KERALA സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് മുക്കത്ത് സ്വീകരണം നൽകി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ജാഥാംഗങ്ങളെ ആനയിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ നഗരസഭാ ചെയർമാൻ PT Babu അധ്യക്ഷനായിരുന്നു.
ജനുവരി 13-ന് കാസർഗോഡ് വെച്ച് വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന പ്രസിഡന്റ് VKC Muhammad Koya ഉദ്ഘാടനം ചെയ്ത് സംസ്ഥാന സെക്രട്ടറി ES Biju നയിക്കുന്ന ജാഥയ്ക്കാണ് മുക്കത്ത് ഉജ്ജ്വല സ്വീകരണം നൽകിയത്. ജാഥാംഗങ്ങളായ സംസ്ഥാന ട്രഷറർ V Gopinath, സംസ്ഥാന vice president S Dinesh, KM Lenin, V Pappachan, MP Abdul Gafoor, Milton J Thalakkottur, R Radhakrishnan, Seenath Ismail എന്നിവർ പങ്കെടുത്തു. അഭിലാഷ് ജംഗ്ഷനിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പൊതുസമ്മേളന വേദിയായ മുക്കം SK പാർക്കിലേക്ക് ജാഥാംഗങ്ങളെ ആനയിച്ചു. സ്വീകരണ യോഗത്തിൽ സ്വാഗത സംഘം ചെയർമാൻ PT Babu അധ്യക്ഷനായി. വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന പ്രസിഡന്റ് VKC Muhammad Koya, സംസ്ഥാന സെക്രട്ടറി ES Biju, ജില്ലാ secretary Santhosh Sebastian, KM Rafeeq, KT Nalesan, UK Sasi, Rafeeq Vavachi, Babu Vellaramkunnath തുടങ്ങിയവർ സംസാരിച്ചു.
സമിതിയുടെ സംസ്ഥാന കമ്മിറ്റി ഇത്തരത്തിലുള്ളൊരു ജാഥ തീരുമാനിക്കുമ്പോൾ ആ ജാഥയിൽ ഉന്നയിക്കപ്പെടേണ്ട പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ എന്തൊക്കെയായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തു. 14 പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഗവൺമെന്റുകളുടെയും ഭരണാധികാരികളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ആ 14 മുദ്രാവാക്യങ്ങൾ മാത്രമല്ല, നമ്മുടെ വ്യാപാര സമൂഹവും വിവിധ കാറ്റഗറി മേഖലകളുമെല്ലാം ചർച്ച ചെയ്യപ്പെടുന്നതും അവരാകെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള വിവിധ വിഷയങ്ങൾ കൂടെ ഈ ജാഥയുടെ മുദ്രാവാക്യത്തോടൊപ്പം വിവിധ കേന്ദ്രങ്ങളുടെ സ്വീകരണത്തിന്റെ ഭാഗമായി ഉൾച്ചേർക്കപ്പെടേണ്ടി വരികയാണ്.
Area treasurer Rajagopal, unit treasurer Sajeesh Vayalath, Shibu Kallur, Unninarayanan, Babu Champatta, Girish Babu Sarvam, Hala Razak, Ajeesh Thiruvambady, Sivan Koodaranji, Abdulla Koya, Muhammad തുടങ്ങിയവർ നേതൃത്വം നൽകി.
കുന്നമംഗലം അക്ബർ ഷാ, സുരേഷ്, പന്തീർ രാമു, ചെത്തുകടവ് ദിനേശ്, ചാത്തമംഗലം പ്രജീഷ്.
CTV പ്രാദേശിക വാർത്ത, മുക്കം.